രാത്രിയും പകലും നമ്മുടെ അലർജി രോഗങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് നമ്മൾ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. പ്രകാശത്തിനും ഇരുട്ടിനും അനുസൃതമായി രാത്രിയിലും പകലിലും നമ്മുടെ ശരീരത്തിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് നടക്കേണ്ടത്. എന്നാൽ അതിൽ തകരാറുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അലർജി സംബന്ധമായ രോഗങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ അലർജിയുള്ള ആളുകളാണെങ്കിൽ അവർക്ക് അതിൻ്റെ പ്രശ്നം കൂടാനും സാധ്യത കൂടുതലാണ്. രാത്രിയിൽ അലർജി പ്രശ്നങ്ങൾ കൂടി വരുന്ന രോഗികളായിട്ട് സംസാരിക്കുന്ന സമയത്താണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കാനും പഠനങ്ങളൊക്കെ ഒന്ന് നോക്കാനും എന്നെ തോന്നിപ്പിച്ചതും ഇതുപോലൊരു വീഡിയോ ചെയ്യാൻ ഇടയാക്കിയതും. പൊതുവെ ഡോക്ടർമാർ പറയേണ്ടതുമെന്നാൽ പൊതുവെ പറയാത്തതുമായിട്ടുള്ള ചില കാര്യമാണ് ഞാനിന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഡോക്ടർമാർ പൊതുവെ എന്താണ് പറയാറുള്ളത്? അലർജി സംബന്ധമായി കാരണം ഉണ്ടാക്കുന്ന പൊടിപടലങ്ങളിൽ നിന്നും ആഹാരത്തിൽ നിന്നും വസ്തുക്കളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നൊക്കെ കഴിയുന്നതും ഒഴിവായി നിൽക്കുക എന്നാണ്. അത് ആവശ്യം തന്നെയാണ്. പക്ഷെ നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. അലർജി എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാടുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല, അത് നമ്മുടെ പ്രതിരോധ ശേഷിയുടെ പ്രശ്നമാണ്. നമ്മുടെ പ്രതിരോധ ശേഷിയെ തകരാറിലാക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും നിസാരമായി കാണുന്ന ഒരു പ്രശ്നമാണ് രാത്രിയിലെ ആർട്ടിഫിഷ്യൽ ലൈറ്റ് എന്ന് പറയുന്നത്. രാത്രിയിലെ ആർട്ടിഫിഷ്യൽ ലൈറ്റ് നമ്മുടെ സ്കിന്നിൻ്റെയും ഇമ്മ്യൂൺ കോശങ്ങളുടെയും ഒക്കെ സർക്കാഡിയൻ റിതത്തെ താളം തെറ്റിക്കും. എന്താണ് ഈ സർക്കാഡിയൻ റിതം? നമ്മുടെ ശരീരത്തിൽ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറിന് അനുസൃതമായിട്ട് താളത്തിലൂടെ നടക്കുന്ന ഒരു പ്രവർത്തന രീതിയെയാണ് സർക്കാഡിയൻ റിതം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ രാത്രിയിൽ ചില തരത്തിലുള്ള ജീനുകൾ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും, പകലിൽ മറ്റ് ചില ജീനുകളായിരിക്കും കൂടുതലായി വർക്ക് ചെയ്യുക. ഏകദേശം ഇരുപത് ശതമാനത്തോളം വരുന്ന ജീനുകൾ രാത്രിക്കും പകലിനും അനുസൃതമായി പ്രവർത്തിക്കുന്ന ജീനുകളാണ് എന്നുള്ളതാണ് വാസ്തവം. രാത്രിയിൽ പൊതുവെ ഇമ്മ്യൂൺ കോശങ്ങൾക്ക് റെസ്റ്റ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് റിപ്പയറിങ് പ്രോസസ്സുകളും കൂടുതലായി നടക്കും. പക്ഷേ രാത്രിയിൽ ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റുകൾ കൊള്ളുന്ന സമയത്ത് അത് നമ്മുടെ സ്കിന്നിനെയും അതുമായി ബന്ധപ്പെട്ട ഇമ്മ്യൂൺ കോശങ്ങളെയും ഉത്തേജിപ്പിച്ച് അതിൻ്റെ റിപ്പയറിങ് പ്രോസസ്സിൽ തടസ്സപ്പെടുത്തുന്നുണ്ട്. ഇത് അലർജി സംബന്ധമായ രോഗം ഉണ്ടാക്കാനും അലർജി രോഗമുള്ള ആളുകളിൽ പ്രശ്നങ്ങൾ കൂടുതലാക്കാനും വഷളാക്കാനും കാരണമായിട്ട് മാറും. ഈ കാര്യത്തെ സപ്പോർട്ട് ചെയ്യുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഈ ഒരു പഠനം. ഈ പഠനത്തിൽ പറയുന്നത് രാത്രിയിൽ കൂടുതൽ പ്രകാശം കൊള്ളുന്ന ആളുകൾക്ക്, അങ്ങനെ വർക്ക് ചെയ്യുന്ന ആളുകളിൽ അലർജി സംബന്ധമായ രോഗമായിട്ടുള്ള ആസ്മയും അറ്റോപിക് ഡെർമറ്റൈറ്റിസ്, അതായത് ത്വക്ക് സംബന്ധമായ അലർജി പ്രശ്നമാണ്, അലർജിക് റൈനൈറ്റിസ് എന്ന് വെച്ചാൽ നമ്മുടെ തുമ്മുന്ന പ്രശ്നമാണ്, ഇതൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ്.
ഇതൊക്കെ പരിഹരിക്കാൻ വളരെ സിമ്പിളല്ലേ സൊല്യൂഷൻ. രാത്രിയിൽ പ്രകാശം, അമിതമായിട്ടുള്ള പ്രകാശം ഒരിക്കലും കൊള്ളാതിരിക്കുക, കഴിയുന്നതും ഡിമ്മായ ലൈറ്റിൽ നിൽക്കാൻ നോക്കുക. അലർജി സംബന്ധമായ രോഗങ്ങളുള്ള ആളുകളാണെങ്കിൽ നേരത്തെ ഉറങ്ങുക എന്നുള്ളത് ശീലമാക്കുക. പിന്നെ നമ്മുടെ ഈ താളം തെറ്റിയിട്ടുള്ള സർക്കാഡിയൻ റിതത്തിനെ കറക്റ്റാക്കാൻ വേണ്ടി രാവിലെ എണീറ്റ സമയത്ത് നേരത്തെ തന്നെ സൂര്യപ്രകാശം കൊള്ളുന്നതൊരു ശീലമാക്കുക. ആ സമയത്ത് അത് നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന സിഗ്നലാണ് ഇത് പകലാണ് എന്നുള്ളത്. അതുപോലെ രാത്രി നമ്മൾ ഈ ഡിമ്മാക്കുന്ന സമയത്ത്, ലൈറ്റ് കുറക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന സിഗ്നൽ എന്താണ്? അത് ഇത് രാത്രിയാണ് എന്നാണ്. ഇങ്ങനെ നമ്മുടെ താളം തെറ്റിയ സർക്കാഡിയൻ റിതത്തിനെ നമുക്ക് കറക്റ്റ് താളത്തിലേക്ക് കൊണ്ടുവരാനും പ്രശ്നം സോൾവ് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ ഈ പ്രകാശം, ആർട്ടിഫിഷ്യൽ പ്രകാശം, കൃത്രിമ വെളിച്ചത്തിന് നമ്മുടെ അലർജി രോഗങ്ങളുമായിട്ടുള്ള സ്വാധീനത്തെക്കുറിച്ചിട്ടാണ് വിശദീകരിച്ചിട്ടുള്ളത്. അടുത്ത നല്ലൊരു കണ്ടന്റായിട്ട് വരാം. അതുവരേക്കും ഗുഡ് ബൈ.